അധ്യാപിക കട്ടിപ്പാറ വളവനാനിക്കൽ അലീന ബെന്നിക്ക് കണ്ണീരോടെ വിട നൽകി ബന്ധുക്കളും സഹപ്രവർത്തകരും ശിഷ്യരും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കട്ടിപ്പാറ തിരുകുടുംബ പള്ളി സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. 5 വർഷത്തോളം ശമ്പളമില്ലാതെ ജോലി ചെയ്തതിനെ തുടർന്നുള്ള മനോവിഷമത്തിലാണ് ജീവനൊടുക്കിയതെന്ന ആരോപണത്തെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ജോലി ചെയ്ത് ശമ്പളം ലഭിക്കുക എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നുവെന്നും അവൾക്ക് നീതി നിഷേധിക്കപ്പെട്ടെന്നും കർഷകനായ പിതാവ് ബെന്നി വളവനാനിക്കൽ പറഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബത്തിലെ അംഗമാണ് അലീന. സഹോദരിമാർ രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. അലീനയുടെ മരണത്തിന് പിന്നിൽ വിദ്യാഭ്യാസ വകുപ്പ് നിയമനാംഗീകാരം നൽകാൻ വൈകിയതിലെ കാലതാമസമാണെന്ന് താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ മാനേജ്മെന്റിന്റെ വീഴ്ചയും ഭിന്നശേഷി സംവരണ നിയമത്തിലെ വ്യക്തതയില്ലായ്മയുമാണ് സംഭവത്തിന്റെ പിന്നിലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട്. അതേസമയം മാനേജ്മെന്റിനെതിരെ കടുത്ത ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് പ്രചരിക്കുന്നത്. അധ്യാപക ജോലിക്ക് 30 ലക്ഷമാണ് മാർക്കറ്റിൽ കൈക്കൂലി. പാവപ്പെട്ട ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ മുഴുവൻ സംഖ്യയും ഇല്ലാത്തത് കൊണ്ട് ആദ്യത്തെ 5 വർഷത്തെ സാലറി കൊടുക്കാമെന്ന് വിദ്യാർത്ഥിയിൽ നിന്ന് എഴുതി വാങ്ങിക്കും. ഒരു രൂപ പോലും വാങ്ങാതെ 29 വയസ്സുകാരിയായ സ്ത്രീ, ഒരു കുടിയേറ്റ കർഷകന്റെ മകൾ, 5 വർഷം ജോലി ചെയ്തു. ദിവസവും സ്കൂളിൽ വന്നു പോകാനുള്ള ബസ് ചാർജ് പലപ്പോഴും സഹപ്രവർത്തകരാണ് കൊടുത്തത്. 5 വർഷം കഴിഞ്ഞപ്പോൾ താൻ കബളിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ, തനിക്ക് ഓഫർ ചെയ്തത് വ്യാജ പോസ്റ്റ് ആയിരുന്നെന്ന് മനസ്സിലാക്കിയ യുവതി ആത്മഹത്യ ചെയ്തുവെന്നാണ് നാട്ടിലൊക്കെ പ്രചരിക്കുന്നത്. താമരശ്ശേരി രൂപതയാണ് കോർപ്പറേറ്റ് മാനേജ്മെന്റ് കുഞ്ഞാടുകൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള ശേഷി രൂപതയ്ക്കുണ്ട്. കഴിഞ്ഞ വർഷം താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ 200-ലേറെ ഒഴിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. 30 മുതൽ 50 ലക്ഷം വരെയാണ് പോസ്റ്റ് ഒന്നിന് കൈക്കൂലി ആവശ്യപ്പെട്ടത്. പാവപ്പെട്ട ഒരു ക്രിസ്ത്യൻ കുടിയേറ്റ കർഷകനോട് മകൾക്ക് ജോലി കൊടുക്കാൻ 13 ലക്ഷം രൊക്കമായും 5 വർഷത്തെ ശമ്പളവും വാങ്ങിയെങ്കിൽ എത്ര കോടിയാണ് ഇവർ സമ്പാദിക്കുന്നത് എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതിനു പുറമെയാണ് ലൗകിക ജീവിതം ത്യജിച്ച പുരോഹിതരും കന്യാസ്ത്രീകളും വഴി വരുന്ന വരുമാനം. അവരെല്ലാം സർക്കാരിൽ നിന്ന് ശമ്പളം എഴുതി വാങ്ങി സഭയ്ക്ക് കൊടുക്കും. ഇത്തരം കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ ബിസിനസ്സിലേക്ക് ആളുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ പുറത്ത് അപശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയൂസ് ഇഞ്ചനാനിയിലാണ് എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചു ജീവിക്കുന്ന മലയോര മേഖലയിലെ ക്രിസ്ത്യൻ വിദ്യാർത്ഥികളോട് മുസ്ലിം വിദ്യാർത്ഥികളെ സൂക്ഷിക്കണമെന്നും അവർ മന്ത്രിച്ചൂതിയ തൂവാല കൊണ്ട് തഴുകിയും ഭക്ഷണങ്ങളിൽ പൊടിയിട്ടും നിങ്ങളെ വശത്താക്കുമെന്നും പഠിപ്പിച്ചത്. വെറുതെ പ്രസംഗിക്കുകയല്ല, സൺഡേ സ്കൂളിലെ പുസ്തകത്തിൽ അച്ചടിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കൊടുത്ത മഹാനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടി മണ്ഡലത്തിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ ലവ് ജിഹാദ് നാടകം അവതരിപ്പിച്ച് പാർട്ടി ഏതായാലും ക്രിസ്ത്യാനി ജയിക്കാനുള്ള സാഹചര്യം ഒരുക്കിയത് താമരശ്ശേരി രൂപതയാണ്.
ഇതൊക്കെയാണെങ്കിലും എല്ലാ പാർട്ടിക്കാർക്കും ബിഷപ്പ് പ്രിയപ്പെട്ടവനാണ്. കാരണം തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരാനുണ്ട്. കോടഞ്ചേരി സെന്റ് ജോസഫ് സ്കൂൾ അധ്യാപിക അലീന ബെന്നിയുടെ ആത്മഹത്യക്കെതിരെ യുവജന സംഘടനകൾ കണ്ണടയ്ക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പുണ്ട്. നമ്മുടെ രാഷ്ട്രീയ ബോധം എവിടെ എത്തി നിൽക്കുന്നു, എത്ര ലജ്ജാകരമാണ് യുവജനങ്ങളുടെ നിലപാടുകൾ എന്ന് തിരിച്ചറിയാൻ അലീന ബെന്നിയുടെ ആത്മഹത്യയോടുള്ള പ്രതികരണം ശ്രദ്ധിച്ചാൽ മാത്രം മതി.